ജീവിതത്തിലെ ഓരോ സന്തോഷ നിമിഷവും വിഷമ നിമിഷങ്ങളും മൊബൈലിൽ പകർത്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നത് ഒരു ട്രെൻഡായി മാറിയിരിക്കുകയാണ്. ഇതിനായി കൂടുതൽ ആളുകളും തിരഞ്ഞെടുക്കുന്നത് ഇൻസ്റ്റഗ്രാമും. ഇപ്പോഴിതാ പ്രമുഖ photo video sharing social media പ്ലാറ്റ്ഫോമായ ഇൻസ്റ്റഗ്രാം പുതിയ അപ്ഡേറ്റുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. റീൽസിന്റെ ദൈർഘ്യം 3 മിനിറ്റായി ഉയർത്തിയതാണ് ഇതിൽ ഏറെ പ്രധാനപ്പെട്ടത്. ഇതിനൊപ്പം പ്രൊഫൈൽ ഗ്രിഡുകളിൽ മാറ്റവും ഇൻസ്റ്റഗ്രാം കൊണ്ടുവന്നിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാം തലവൻ ആദം മോസേരിയാണ് പുതിയ മാറ്റങ്ങൾ ജനങ്ങളോട് പ്രഖ്യാപിച്ചത്. 90 സെക്കൻഡ് വരെ ദൈർഘ്യമുള്ള വീഡിയോ റീൽസുകളായിരുന്നു നേരത്തെ അപ്ലോഡ് ചെയ്യാൻ സാധിച്ചിരുന്നത്. യൂട്യൂബ് ഷോർട്സിന്റെ സമാനമായ വീഡിയോ ദൈർഘ്യമാണിത്. യുഎസിൽ ടിക്ടോക്ക് നിരോധനം വരുന്നതിന് തൊട്ടു മുൻപാണ് ഇൻസ്റ്റഗ്രാം തലവൻ ആദം മോസേരി ഈ മാറ്റങ്ങൾ പ്രഖ്യാപിച്ചതെന്നത് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ അപ്പോഴും ടിക്ടോക്കിന് ഭീഷണി ഉയർത്താൻ ഇൻസ്റ്റഗ്രാമിനാവില്ല. 60 മിനിറ്റ് വരെ ദൈർഘ്യമുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യാൻ ഉപഭോക്താക്കളെ ടിക്ടോക്ക് അനുവദിക്കുന്നുണ്ട്. ഉപഭോക്താക്കളുടെ അഭിപ്രായങ്ങൾ മാനിച്ചാണ് റീൽസ് വീഡിയോകളുടെ ദൈർഘ്യം വർദ്ധിപ്പിക്കുന്നതെന്നാണ് മോസേരിയുടെ വാക്കുകൾ.